നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ ടെക്‌സസിൽ മലയാളി വെടിയേറ്റ് മരിച്ചതായി റിപ്പോർട്ട്. പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശി സാജൻ മാത്യുവാണ് കൊല്ലപ്പെട്ടത്. മോഷണ ശ്രമത്തിനിടെയാണ് വെടിവയ്പുണ്ടായതെന്നാണ് വിവരം. ഡാലസ് കൗണ്ടി മസ്കിറ്റ് സിറ്റിയിൽ ഗാലോവേയിൽ ബ്യൂട്ടി സപ്ലൈ സ്റ്റോർ നടത്തി വരികയായിരുന്നു സാജൻ മാത്യൂസ്. ഒരു മണിയോടെ കടയിലേക്ക് അതിക്രമിച്ചു കയറിയ മോഷ്ടാവ് മോഷണ ശ്രമത്തിനിടയിൽ കൗണ്ടറിലുണ്ടായിരുന്ന സജിക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. സംഭവം നടന്ന ഉടനെ തന്നെ പോലീസ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അക്രമി രക്ഷപ്പെടുകയും ചെയ്തു. അടുത്തിടെയാണ് സാജൻ ഇവിടെ ബ്യൂട്ടി സ്റ്റോർ ആരംഭിച്ചത്. കോഴഞ്ചേരി ചെരുവിൽ കുടുംബാംഗമായ സാജൻ മാത്യൂസ് രണ്ടായിരത്തി അഞ്ചിലാണ് കുവൈറ്റിൽ നിന്ന് അമേരിക്കയിൽ എത്തുന്നത്. ഡാലസ് പ്രസ്ബിറ്റീരിയൻ ഹോസ്പിറ്റലിലെ നഴ്സായ മിനി സജിയാണ് ഭാര്യ. അതേസമയം രാത്രി വൈകിട്ടും പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. സാജന്റെ മരണം ഡാലസിലെ മലയാളി സമൂഹത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനായി നിരവധി മലയാളികൾ എത്തിക്കൊണ്ടിരുന്നു. അതേസമയം അമേരിക്കൻ റാപ്പ് ഗായകൻ യങ് ഡോൾഫ് വെടിയേറ്റ് കൊല്ലപ്പെട്ടതായി വാർത്തയും പുറത്തു വന്നിരുന്നു. ഇദ്ദേഹത്തിന്റെ ജന്മദേശമായ മെംഫിസിലെ ഒരു കുക്കി ഷോപ്പിൽ വെച്ചാണ് സംഭവമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം റാപ്പ് ഗായകനെ വെടിവെച്ചയാളെ പോലീസ് പിടികൂടിയെന്നും ഇയാളുടെ വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല എന്നുമാണ് വിവരം. മെംഫിസ് വിമാനത്താവളത്തിന് സമീപമുള്ള കുക്കി ഷോപ്പിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. യങ് ഡോൾഫിന്റെ കാർ സംഭവ സ്ഥലത്ത് നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് യങ് ഡോൾഫ് സ്വദേശമായ മെംഫിസിൽ എത്തിയത്. ക്യാൻസർ രോഗബാധിതയായ തന്റെ ബന്ധുവിനെ സന്ദർശിക്കാനും thanks giving day ഡിന്നറിൽ പങ്കെടുക്കാനുമായിരുന്നു ഈ സന്ദർശനം. തിങ്കളാഴ്ചയും ഇതേ കുക്കി ഷോപ്പിൽ ഡോൾഫ് സന്ദർശനം നടത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ബന്ധുവായ മരീനോ മേയേഴ്സിനെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഡോൾഫ് കടയിലേക്ക് കയറിയ ഉടൻ അദ്ദേഹത്തെ ചിലർ വളയുകയും വെടിവെക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ തവണ ഈ കട സന്ദർശിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ കടയുടെ നടത്തിപ്പുകാർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അമേരിക്കൻ ഹിപ് ഹോപ്പ് കമ്മ്യൂണിറ്റിയിൽ ഏറെ പ്രശസ്തനാണ് Young Dolph. News desk, Pravasi Malayali.